ഒരു വിഷ്വൽ കിട്ടി വാട്സപ്പിലൂടെ. അയ്യോ, ചിരിച്ചൊരു വഴിക്കായി കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് നമസ്കരിക്കാൻ മുട്ടിക്കഴിഞ്ഞാല് അതിനെയും റെയിൽവേ സ്റ്റേഷൻ എന്നല്ല, എയർപോർട്ട് എന്നല്ല, ഫ്ലൈറ്റിനകമെന്നല്ല, പബ്ലിക് റോഡെന്നല്ല, എവിടെയായിരുന്നാലും നിസ്കരിക്കാൻ മുട്ടിയാൽ അപ്പ തന്നെ ഇവർക്ക് നമസ്കരിക്കണം. അത് വളരെ നിർബന്ധമാണ്. നമസ്കരിക്കാൻ പ്രത്യേകിച്ച് സമയമുണ്ട്, സ്ഥലമുണ്ട്. ഇത്രയധികം പള്ളികൾ ഉണ്ടായിട്ടും നമസ്കരിക്കാൻ പള്ളിയുടെ കുറവൊന്നുമില്ലല്ലോ. പള്ളികളില്ലാത്തതിന്റെ പേരിൽ ആരും നമസ്കരിക്കാതിരുന്നിട്ടില്ല ഇന്ന് വരെ. അപ്പൊ പള്ളികളില്ലാത്തത് കൊണ്ടല്ല. ഇനി നമസ്കരിക്കുന്ന സമയമറിയാത്ത ബുദ്ധിമുട്ടാണോ? അല്ല. ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോ തീവണ്ടി എത്തിയിട്ടുണ്ട്, ഇവർക്ക് നമസ്കരിക്കാൻ മുട്ടി. ഉടനെ തന്നെ കയ്യിലിരുന്ന ഭാണ്ഡങ്ങളൊക്കെ അഴിച്ച് തുണികളുമൊക്കെ റെയിൽവേ സ്റ്റേഷനിലെ ആ പ്ലാറ്റ്ഫോമിൽ വിരിച്ച് ട്രാക്കിന്റെ സൈഡിലായിട്ട് ആ പ്ലാറ്റ്ഫോമിന്റെ ആ ഇന്റർലോക്ക് ഇട്ടിരിക്കുന്ന ഭാഗത്ത് വിരിച്ചിട്ടിട്ട് നമസ്കരിക്കാൻ തുടങ്ങി. ട്രെയിനിന് എന്ത് നിസ്കാരം? ഉം അങ്ങനെ സൈറൺ മുഴങ്ങി ട്രെയിൻ ഇങ്ങനെ അനങ്ങാൻ തുടങ്ങിയപ്പോഴേക്ക് നമസ്കരിക്കാൻ നിന്നവർ ഓരോരുത്തരായിട്ട് ഭാണ്ഡങ്ങളൊക്കെ എടുത്തിട്ട് അവരുടെ ഭാണ്ഡമാണോ മറ്റവന്റെ ഭാണ്ഡമാണോ ഇവളുടെ ഭാണ്ഡമാണോ ഒന്നും അറിയില്ല. എന്തായിരുന്നാലും എല്ലാം എടുത്ത് ചാടി ചാടി അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ ഇമാമ് മാത്രം ബാക്കിയായി. ഇമാമാണെങ്കിൽ ചെരുപ്പെടുക്കാൻ വന്നപ്പോഴേക്ക് ട്രെയിൻ അങ്ങോട്ട് പോയി. ഇവർ അള്ളാഹു അക്ബർ പറഞ്ഞാല് സിനിമാ തിയേറ്റർ ഒന്നും അല്ലല്ലോ, നിർത്തി വെച്ചിട്ട് ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് കഴിഞ്ഞിട്ട് ബാക്കി സിനിമ കളിച്ചാ മതി എന്ന് പറയാൻ. ഇവർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് പുറകെ ഓടി. ട്രെയിനിന് എന്ത് അള്ളാഹു അക്ബർ, ട്രെയിൻ അങ്ങ് വിട്ടുപോയി കേട്ടോ. രസകരമാണ്. ഇവർക്ക് ബുദ്ധി ഇല്ലാത്തതാണോ അതോ ഇവര് ബുദ്ധി ഉണ്ടായിട്ട് ബുദ്ധിയില്ലെന്ന് അഭിനയിക്കുന്നതാണോ? അയ്യോ.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, മുമ്പൊന്നും ഇല്ലായിരുന്നു, നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചില കാഴ്ചകൾ കാണുന്നുണ്ട്. എന്തായാലും അത് നമ്മുടെ രാജ്യത്തും പതുക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ തിരക്കുള്ള ചില വഴികളിൽ അല്ലെങ്കിൽ റോഡിന്റെ നടുവിൽ അല്ലെങ്കിൽ വലിയ മാളുകളിലൊക്കെ ഈ പ്രാർത്ഥനാ സമയമാകുമ്പോൾ, നിസ്കാര സമയമാകുമ്പോൾ ആ അങ്ങനെയുള്ള വിശ്വാസികൾ എവിടെയാണോ അവിടോട്ടങ്ങ് പതുക്കെ ഭൂമിയിലേക്ക് കുനിഞ്ഞ് കുമ്പിട്ട് നിസ്കരിക്കുന്ന ചില കാഴ്ച. അപ്പോൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇത്. തുടക്കത്തിലൊക്കെ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവരുടെ തീവ്രമായിട്ടുള്ള വിശ്വാസമാണ് അവർ ആ കാണിക്കുന്നതെന്ന് കരുതി. പക്ഷേ അപ്പോഴേക്കും മറ്റു വണ്ടികളൊക്കെ നിർത്തി നിർത്തിയിടേണ്ടി വരുന്നു, ആളുകൾക്ക് മാറിപ്പോകേണ്ടി വരുന്നു, മറ്റു പലർക്കും പല രീതിയിൽ അസൗകര്യം ഉണ്ടാക്കുന്നു. പക്ഷേ അതൊന്നും ഇവർക്ക് ബാധകമേ അല്ല എന്ന രീതിയിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ അവരുടെ തന്നെ വിശ്വാസത്തിൽ ഈ നിസ്കാര സമയത്ത് നിസ്കാരം മുടക്കാൻ പാടില്ല എന്നൊക്കെയാണ് വെപ്പ്. പക്ഷേ വേണമെങ്കിൽ ചക്ക വിരലും
പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഇവര് കൈ കെട്ടി നിൽക്കുന്നതേ കാണൂ. ഈ നമസ്കാരം തീരുന്നതിന് മുമ്പ് കൈ രണ്ടും പുറകോട്ട് പിടിച്ച് വെച്ച് വിലങ്ങും വെച്ച് ജീപ്പിനകത്തിട്ട് കയറ്റി കൊണ്ടുപോയിട്ടുണ്ടാകും. ഇവര് നമസ്കരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അയ്യോ മുസ്ലിങ്ങളുടെ നിസ്കാരമാണ്, അത് തുടരുത്, അവരെ അവരിലേക്ക് അടുക്കരുത്, അവർ നമസ്കാരം ഫിനിഷ് ചെയ്യുന്നത് വരെ നമ്മൾ നോക്കി നിൽക്കാം. അങ്ങനെയൊന്നും യൂറോപ്പിൽ പോയി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ അവർക്കും മനസ്സിലായി തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത ടീംസാണ് ഇവരെ. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക, നമ്മൾ വലിഞ്ഞു കയറി വന്നവരാണ് ഈ രാജ്യത്ത് എന്നെങ്കിലും ഒന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലല്ലോ.
കായ്ക്കും എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ വേണമെങ്കിൽ ആ മാറ്റി വെക്കാവുന്ന അല്ലെങ്കിൽ മറ്റൊരു സമയത്തേക്കൊക്കെ മാറ്റി വെക്കാൻ പറ്റുന്നതാണ് എന്ന് മനുഷ്യനല്ല കാണിച്ചു തരുന്നത്, ഒരു ട്രെയിൻ കാണിച്ചു തരുന്നുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ ലളിതമായിട്ട് ഇതാ ഒന്ന് കണ്ടു നോക്കാം.
കാണിച്ചു തരാം. ട്രെയിൻ അവിടെ കിടക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നിസ്കരിച്ചോണ്ടിരിക്കുക വളരെ സ്പീഡിൽ. ഓ ട്രെയിൻ പോയി, ട്രെയിൻ എടുത്തു. ആ ആ നിസ്കാരം ഫിനിഷ് ചെയ്തില്ല, ഓട്ടമാണ്. ആ ആ ആ ആ ഓ ഓ പിന്നെ വളരെ ഫാസ്റ്റാണ് നിസ്കാരം. ആ ആ അയ്യോ ഇമാമ് പോയി, അയ്യോ ഇമാമ് പോയി കയറി. അതാ ഇയാൾ ചെരുപ്പെടുക്കാൻ തിരിച്ചു വന്നു പോയി.
കണ്ടല്ലോ.
അയ്യോ,
അപ്പോൾ ഇതൊക്കെ ഒരു പ്രഹസനത്തിന്റെ ഭാഗമാണ്. മറ്റുള്ളവരെ കൂടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ചിലർ
ഈ തലയ്ക്ക് ആള് താമസമില്ലാത്ത ടീംസ് വിചാരിച്ചത് ഇവര് നമസ്കരിക്കുവാണല്ലോ, അതുകൊണ്ട് തീവണ്ടി കുറച്ചൊന്ന് നിർത്തും, എന്നിട്ട് ഇവര് നിസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ട് എന്നാ പിന്നെ പോകാമല്ലേ എന്ന് ചോദിച്ചിട്ട് ഇവർ ഓക്കെ പറയുമ്പോ മാത്രമേ തീവണ്ടി മുമ്പോട്ട് പോകൂ എന്നാണ് ഈ തലയ്ക്ക് സുഖമില്ലാത്ത മദ്രസ പൊട്ടന്മാര് വിചാരിച്ചത്.
ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ചിലർ ബോധപൂർവ്വം ചെയ്യുന്ന ഇതൊന്നും പണ്ടൊന്നും ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു. തിരക്കുള്ള റോഡിന് നടുവ നടുക്കാണെങ്കിലും ശരി അവിടോട്ട് പെട്ടെന്ന് അങ്ങ് ആ ഇരുന്ന് അങ്ങ് നിസ്കരിച്ചേക്കുക. അപ്പൊ ഓടി വരുന്ന ബസ്സാണെങ്കിലും വണ്ടിയാണെങ്കിലും എന്താണ് നിർത്തി കൊടുക്കണം. അത്രയും സമയം മറ്റുള്ള ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുകയാണ്. ഇവർക്ക് പക്ഷേ അതൊന്നും ബാധകമേ അല്ല, അതൊന്നും ബാധകമേ അല്ല. എപ്പോഴാണോ എവിടെയാണോ ആ ഒരു ബാങ്ക് വിളി കേട്ടാൽ അല്ലെങ്കിൽ ആ സമയമായാൽ അങ്ങ് കുമ്പിട്ട് നിസ്കരിക്കുമായിരുന്നു. ദാ കണ്ടല്ലോ, നിസ്കാരം പൂർത്തിയായിട്ടില്ല, പക്ഷേ എല്ലായിടത്തും ഓടുന്നുണ്ട്. അപ്പൊ ഇതൊരു പ്രഹസനമാണ് എന്ന് വളരെ ലളിതമായിട്ട് മനസ്സിലായില്ലേ? എല്ലാം വേണം, ആവശ്യത്തിൽ കൂടുതലാവാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ കരുതും ഒരു മതസ്ഥരെയാണല്ലോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. നമ്മുടെ കേരളത്തിലെടുത്താൽ മൂന്ന് മൂന്ന് കൂട്ടരും കണക്ക് തന്നെയാണ്. നമ്മുടെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ റോഡിലൊന്ന് സഞ്ചരിച്ച് നോക്കണം. റോഡ്, അതായത് പൊതുസ്ഥലം കയ്യേറി നിർമ്മിച്ചിരിക്കുന്ന വിവിധ ആരാധനാലയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് ഹിന്ദുവിൻ്റെ ഉണ്ട്, ക്രിസ്ത്യൻ്റെ ഉണ്ട്, മുസ്ലിമിൻ്റെ ഉണ്ട്. ആരാണ് ഇവർക്ക് ഇതിനൊക്കെ അധികാരം കൊടുക്കുന്നത്? ആ അങ്ങനെ തള്ളി വെച്ചതുകൊണ്ട് മാത്രം എത്ര പേരുടെ ജീവൻ പൊലിഞ്ഞു കാണണം അപകടത്തിൽ മറ്റുമൊക്കെ പറ്റും. ഇതുകൊണ്ട് എന്താണ് ഇവർ നേടാൻ പോകുന്നത്? സുപ്രീം കോടതി എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞതാണ് പൊളിച്ചു മാറ്റി കളയണമെന്ന്. ഒരൊറ്റ രാഷ്ട്രീയക്കാർ തൊട്ടിട്ടില്ല. അങ്ങോളം ഇങ്ങോളം ഉണ്ട് ഗുരുമന്ദിരങ്ങൾ, കുരിശടികൾ, അല്ല അല്ലെങ്കിൽ ഈ മുസ്ലിമിന്റെ ആരാധനാലയത്തിന്റെ നേർച്ച വഞ്ചികൾ, അതുപോലുള്ള സംഗതികൾ. തിരുവനന്തപുരത്തോട്ട് കൊല്ലത്തോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയാണ്. അവിടെ നാണയം എറിയുന്ന പരിപാടിയാണുള്ളത്.
ഓടിപ്പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് നാണയം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന പരിപാടിയാണല്ലോ. എത്ര പേർക്ക് ഈ ഏറ് കൊണ്ടിട്ടുണ്ട്, എന്തൊക്കെ അപകടങ്ങൾ സംഭവിക്കാം. നമ്മൾ കുറേ നാൾ മുമ്പ് വായിച്ചതാണ് ഒരാളുടെ കണ്ണ്, അതിവിടെ അല്ല വേറൊരു സ്ഥലത്താണ്, ഇങ്ങനെ നാണയം എറിയുന്ന കൂട്ടത്തിൽ ബസ്സിലിരുന്ന ഒരാളുടെ ആ, ആ, കണ്ണിലോട്ടാണ് ഈ സാധനം കൊള്ളുകയും കണ്ണ് നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ആചാര രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക തന്നെ വേണം. അത് ഒഴിവാ
പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രീതി അങ്ങനെയല്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ഒരു മുസ്ലിമായിട്ടുള്ള ഇമാമ് അദ്ദേഹം പറയുന്നു, എൻ്റെ ഉമ്മ ക്യാൻസർ പേഷ്യന്റ് ആണ്, എൻ്റെ ഉമ്മയെയും കൊണ്ട് ഞാൻ ആർ സി സിയിലേക്ക് പോകുന്നതിനിടയിൽ പോപ്പുലർ ഫ്രണ്ടുകാർ എൻ്റെ വാഹനം തടഞ്ഞു. അപ്പോ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ ഉമ്മയെയും കൊണ്ട് ഞാൻ പോകുവാണ്, ഞാൻ ഇന്ന പള്ളിയിലെ ഇമാമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇടിച്ച് നിന്റെ കൂമ്പ് വാട്ടുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഖത്തിന് നേരെ കൈ വിരല് കൈ ഇങ്ങനെ ഇടിക്കാൻ വേണ്ടിയിട്ട് വന്നെന്നും എൻ്റെ വാഹനത്തിന്റെ ചില്ലടിച്ച് തകർത്തെന്നും ഇവർ മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണ് ഇവരിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ആരാ പറഞ്ഞത് എന്നാണ് അവർ ചോദിച്ചത്. ഇതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി നബിദിനമാണെന്ന് പറഞ്ഞ് കുറച്ച് ഉണ്ണി മുഹമ്മദിന്റെ വേഷമൊക്കെ ചെറിയ കുട്ടികളെ കൊണ്ട് കെട്ടിപ്പിച്ച്, കാരണം ക്രിസ്ത്യാനികൾക്ക് ഉണ്ണിയേശു ഉണ്ട്, ഹിന്ദുക്കൾക്ക് ഉണ്ണി കണ്ണനുണ്ട്, അതുകൊണ്ട് എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്കൊരു ഉണ്ണി മുഹമ്മദ് ആയിക്കൂടാ എന്ന് ഇവർ ചിന്തിച്ചു. അങ്ങനെ ഒരു ഉണ്ണി മുഹമ്മദിനെ വരെ അവതരിപ്പിച്ച് ഇവർ പൊതുനിരത്തുകൾ കൈയടക്കി. സാധാരണ ജനങ്ങൾക്ക് പബ്ലിക്കിൽ സ്വസ്ഥമായും സ്വതന്ത്രമായും സഞ്ചരിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ അവർ പ്രതികരിച്ചു. ഇനിയും ഇവരെ ഇവിടെ കയറൂരി വിട്ടാൽ നമുക്ക് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ നേരിടേണ്ടി വരും. എന്നിട്ട് ഇവർക്ക് പിന്നീട് ഇസ്ലാമിക വേഷമേ പറ്റൂ. മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് പോലും അവരുടെ കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് വസ്ത്രം ധരിക്കാൻ പറ്റില്ല ഇവരുടെ മുമ്പില്. പാകിസ്ഥാനികൾ എങ്ങനെയാണോ അതേപോലെയുള്ള തീവ്രതകള് പാകിസ്ഥാനിൽ കാണിച്ചു കൂട്ടുന്നത് പോലെ തന്നെ ഇവർ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലും ചെന്ന് കാണിച്ചു. ബ്രിട്ടനൊക്കെ ഏതാണ്ട് ഇവർ കൈയടക്കി കഴിഞ്ഞു. ഇറ്റലിയുടെയും ജർമ്മനിയുടെയും കാര്യങ്ങളൊന്നും പറയാതിരിക്കുകയാ ഭേദം. അവരൊക്കെ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ ഇതൊക്കെ ഒരു സഹായകമായി. ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ ബലിയോടുകൂടി ഫ്രാൻസ് ശരിക്ക് പാഠം പഠിച്ചു. ഓസ്ട്രേലിയയിലാണെങ്കിൽ ഈ വിഭാഗത്തെ അടുപ്പിക്കത്തു പോലുമില്ല. പോളണ്ടിന്റെ കാര്യം പറയാനുമില്ല. സ്കാൻഡിനേവിയൻ കൺട്രീസിലൊക്കെ ഇവർ കയറി പറ്റിയിട്ട് അവിടെയുമൊക്കെ ഇവർ ഇവരുടെ മത തീവ്രവാദം പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി ചവിട്ടി പുറത്താക്കി. ചങ്കിലെ ചൈനയാണെങ്കിൽ ഇവരെ മാനസിക രോഗികളെന്നും ഇവരുടെ മതത്തെ മാനസിക രോഗമെന്നുമാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ചൈന പ്രോഡക്റ്റ് ബഹിഷ്കരിക്കാൻ എന്നെങ്കിലും ഏതെങ്കിലും ഇസ്ലാം മതവിശ്വാസികൾ എവിടെയെങ്കിലും ശ്രമിച്ച ചരിത്രമുണ്ടോ നിങ്ങൾക്ക്? അല്ല, ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ നടക്കുന്നത് ഇസ്രായേലിലെ ഹമാസുകാരെ കൊന്നു എന്നതുകൊണ്ടാണ്, ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നു എന്നതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എങ്ങനെയാ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റുക?
ആദ്യം ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന് നിങ്ങളൊന്ന് അറിയണം. ഇരിക്കുന്ന കൊമ്പാണ് നിങ്ങൾ മുറിക്കുന്നത് എന്നൊന്നറിയണം. അതല്ലെങ്കിൽ ഉളുപ്പില്ലാത്ത വസ്തുതകൾ നിങ്ങൾ പറയാൻ പോകരുത്. നന്ദി.